എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ചില്ലി പൊറോട്ടയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായി ഒരു മുപ്പത് മില്ലി വെളിച്ചെണ്ണ വെളിച്ചെണ്ണയും ഒരു പത്ത് മില്ലി നെയ്യും കൂടി ഒഴിച്ച് പാനിലേക്ക് ഒഴിച്ച് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു പത്ത് ഗ്രാം ഇഞ്ചി ചേർക്കുക. ഒരു മുന്നൂറ് ഗ്രാം സവാള നുറുക്കിയതിന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അല്പം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നുറുക്കിയതും കൂടി ഇട്ട് കൊടുക്കുക. ചെറുതായി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അകത്ത് എണ്ണയൊക്കെ കാണുന്നില്ലേ, നെയ്യും എണ്ണയും കൂടി. അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ആ പച്ചമണം പോകുന്നത് വരെ നന്നായി നമുക്ക് എണ്ണയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. സവാളയും മസാലയും ഒക്കെ കൂടി ചേർത്ത് ഇളക്കുമ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. കാണുന്ന പോലെ തന്നെയാണ് രുചിയിലും. ഇരുന്നൂറ് ഗ്രാം ക്യാരറ്റ് നുറുക്കിയത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നൂറ്റി അമ്പത് ഗ്രാം തക്കാളി ഇതേപോലെ ദാ നീളത്തിൽ നുറുക്കിയതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. കഷ്ണങ്ങൾ കുഴഞ്ഞു പോകാതെ വേണം നമ്മൾ ഇളക്കാൻ. ഇതിലേക്ക് നൂറ് ഗ്രാം ബീൻസും നൂറ്റി അമ്പത് ഗ്രാം ക്യാബേജും കൂടി ഇടുകയാണ്. പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്ത ശേഷം വീണ്ടും നമുക്കൊന്നും കൂടി ഇളക്കി കൊടുക്കാം. ഒരു മൂന്ന് തക്കാളി മിക്സ് നുറുക്കി മിക്സിയിലിട്ട് നമുക്കിതിൻ്റെ ഒന്ന് പേസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. ഈ മസാലക്കൂട്ടിലേക്ക് അടിച്ചു വെച്ച ടൊമാറ്റോയുടെ പ്യൂറി ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ പ്യൂറിയും ഒഴിച്ചു കഴിഞ്ഞു. മസാലകളെല്ലാം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കുകയാണ് വേണ്ടത്. ഒരു ഇരുന്നൂറ് ഗ്രാം ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇതാണ് ക്യാപ്സിക്കം. ഒരു സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കഴിഞ്ഞു. പത്ത് മില്ലി ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. മസാലയെല്ലാം നന്നായി ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടിയാണ് ഇടേണ്ടത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ചേർത്ത് ഇളക്കി കഴിയുമ്പോൾ നമ്മളുടെ മസാല തയ്യാറായി കഴിഞ്ഞു. ജലാംശമെല്ലാം നന്നായി വറ്റി കഴിഞ്ഞു. നമ്മളുടെ ഗ്രേവിയും തയ്യാറായി കഴിഞ്ഞു. ചില്ലി പൊറോട്ടയ്ക്ക് ആവശ്യമുള്ള പൊറോട്ടകൾ നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞു. ഇനി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. പത്ത് പൊറോട്ട ചെറിയ കഷ്ണങ്ങളായി നമ്മൾ നുറുക്കി കഴിഞ്ഞു. ഇതിലേക്ക് പൊറോട്ട ഇട്ട് കൊടുക്കാം. ശേഷം നന്നായി ചേർത്തിളക്കുക. രുചികരമായ ചില്ലി പൊറോട്ട തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank.